രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇനി ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നതെന്ന് പറയുന്നത് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടോ മൂന്നോ ഘട്ടങ്ങളിലായി നടത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത് തന്നെ. തെരഞ്ഞെടുപ്പ് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തന്നെയായിരിക്കും നടക്കുന്നത്. ഇനിയിപ്പോൾ അധികം കാലതാമസമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ നാലോ അഞ്ചോ മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ പലതരത്തിലുമുള്ള രാഷ്ട്രീയ പ്രചരണങ്ങളൊക്കെ തന്നെ പ്രധാന പാർട്ടികളെല്ലാം തന്നെയും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ചില സർവേ റിസൾട്ടുകളുമൊക്കെ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ദേശീയ സർവേ റിസൾട്ടുകളൊക്കെ തന്നെയാണ് ഓരോ ഘട്ടം ഘട്ടമായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു സർവേ റിസൾട്ടാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അഭിപ്രായ സർവേകൾ ഏറ്റവും പുതുതായിട്ട് വന്ന സർവേ പ്രകാരം ഏറ്റവും പുതിയ INKINSIGHT അഭിപ്രായ സർവേ ആണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് INKINSIGHT അഭിപ്രായ സർവേ പ്രകാരം ബീഹാറിൽ എൻ ഡി എ നിലവിൽ നാൽപ്പത്തി ഒൻപത് ശതമാനം അടുപ്പിച്ച് വോട്ട് വിഹിതവുമായി മുന്നിലാണ് എന്നാണ് INKINSIGHT സർവേ പറയുന്നത്. ഇതിൽ മഹാഗഡ്ബന്ധൻ മുപ്പത്തി ആറ് ശതമാനം വോട്ട് നേടി രണ്ടാം സ്ഥാനത്താണ് എന്നാണ് ഈ സർവേ പ്രകാരം കണക്ക് വ്യക്തമാക്കുന്നത്. മറ്റു പാർട്ടികൾ മൊത്തത്തിൽ പതിനൊന്ന് ശതമാനം അടുപ്പിച്ച് വോട്ട് നേടുമ്പോൾ ജൻസുരാജ്, എ എം ഐ എം എന്നിവ യഥാക്രമം രണ്ട് ശതമാനത്തിനുള്ളിലും വോട്ടുകൾ നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഈ എൻ ഡി എയിൽ ഈ സർവേ പ്രകാരം ബി ജെ പി ആണ് എല്ലാവരും ഇപ്പോൾ ചൂസ് ചെയ്തിരിക്കുന്നത് ഏറ്റവും ടോപ്പിൽ. അതായത് ഏകദേശം അറുപത്തി അഞ്ച് ശതമാനത്തോളം വോട്ടർമാരെ പിന്തുണച്ചിരിക്കുകയാണ്. അതായത് പ്രധാന തെരഞ്ഞെടുപ്പായിട്ട് ബി ജെ പിയെയാണ് ഇപ്പോൾ അറുപത്തഞ്ച് ശതമാനം വോട്ടർമാർ പിന്തുണച്ചിരിക്കുന്നത്. ജെ ഡി യുവിന് മുപ്പത്തി ഒന്ന് ശതമാനം അടുപ്പിച്ച് വോട്ടും എൽ ജെ പിക്ക് നാലര ശതമാനം വോട്ടും എച്ച് എ എമ്മിന് പോയിന്റ് ഒരു ശതമാനം വോട്ടും മാത്രമേ ഉള്ളൂ. ഇനി മഹാഗഡ്ബന്ധൻ സഖ്യത്തിൽ വരുമ്പോഴത്തേക്കും അവിടെ ആർ ജെ ഡി സഖ്യത്തിന്റെ വോട്ട് അടിത്തറയുടെ ഏകദേശം എൺപത്തിരണ്ട് ശതമാനത്തിലധികവും മഹാഗഡ്ബന്ധിൽ ആർ ജെ ഡിക്കാണ് വോട്ട് പോകുന്നത് എന്ന് ഈ സർവേയിൽ വ്യക്തമാകുന്നു. അതായത് എൺപത്തിരണ്ട് ശതമാനത്തിലധികം അവർ തന്നെ നേടുന്നു. തൊട്ടു പിന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ് ആണ് മഹാഗഡ്ബന്ധൻ സഖ്യത്തിൽ. അവർക്ക് കിട്ടുന്നത് പതിമൂന്ന് ശതമാനത്തിലേറെ വോട്ടാണ്. ഇടതു പാർട്ടികൾക്ക് മൂന്ന് ശതമാനത്തിലേറെ വോട്ടും വി ഐ പിക്ക് പോയിന്റ് നാല് ശതമാനം വോട്ടുമാണ് ലഭിക്കുന്നതെന്ന് ഈ സർവേ വ്യക്തമാക്കുന്നു. ഇതിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിലാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതിൽ തേജസ്വി യാദവാണ് ഏറ്റവും കൂടുതൽ പേർക്ക് മുൻഗണന നൽകുന്നത് എന്ന് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നു. അതായത് തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഏതാണ് വിജയിക്കുന്നത് എന്ന ഘട്ടത്തിൽ എത്തുമ്പോഴത്തേക്കും അവിടെ എൻ ഡി എയിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ മുഖ്യമന്ത്രി ആരാകണമെന്നുള്ള ചോദ്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ മുപ്പത്തിയെട്ട് ശതമാനം പിന്തുണയോടെ തേജസ്വി യാദവാണ് മുന്നിൽ നിൽക്കുന്നത്. തൊട്ടു പിന്നിലാണ് നിതീഷ് കുമാർ നിൽക്കുന്നത്. അതായത് ഏകദേശം മുപ്പത്തി ആറ് ശതമാനം അടുപ്പിച്ച് ആളുകളുടെ പിന്തുണയാണ് നിതീഷ് കുമാറിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ചിരാഗ് പാസ്വാന് നാല് ശതമാനത്തിലേറെ പേരും പ്രശാന്ത് കിഷോറിനെ രണ്ട് ശതമാനത്തിലേറെ പേരും സാമ്രാട്ട് ചൗധരിയെ ഒരു ശതമാനത്തിലേറെ പേരും പിന്തുണയ്ക്കുന്നുണ്ട്. കൂടാതെ പന്ത്രണ്ട് ശതമാനത്തിലേറെ പേർ ബി ജെ പിയിൽ നിന്നുള്ള ഒരു പുതിയ മുഖത്തെ പിന്തുണയ്ക്കുന്നു എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീ വോട്ടർമാർക്കിടയിൽ എൻ ഡി എക്ക് ശക്തമായ പിന്തുണയുണ്ട് എന്ന് ഈ സർവേ വ്യക്തമാക്കുന്നു. അതായത് പുരുഷന്മാർക്കിടയിൽ നാൽപ്പത്തി നാല് ശതമാനത്തോളം പേരാണ് എൻ ഡി എയെ പിന്തുണച്ചിരിക്കുന്നത്. അതേസമയം സ്ത്രീ വോട്ടർമാർക്കിടയിൽ ഏകദേശം അൻപത്തി അഞ്ച് ശതമാനം അടുപ്പിച്ച് എൻ ഡി എ ശക്തമായി പിന്തുണച്ചിരിക്കുകയാണ്. എന്നാൽ മഹാഗഡ്ബന്ധനിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ സ്ത്രീ വോട്ടർമാരേക്കാൾ പുരുഷ വോട്ടർമാരാണ് എം ജി ബിക്ക് കൂടുതൽ പിന്തുണ നൽകുന്നത്. അതായത് അവിടെ നോക്കുമ്പോഴത്തേക്കും മഹാഗഡ്ബന്ധനിൽ സ്ത്രീ വോട്ടർമാർ മുപ്പത്തൊന്ന് ശതമാനമാണ് പിന്തുണച്ചിരിക്കുന്നത്. അവിടെ പുരുഷന്മാരാണെങ്കിൽ ഏകദേശം മുപ്പത്തൊമ്പത് ശതമാനത്തിലധികം പേർ പിന്തുണച്ചിട്ടുണ്ട് മഹാഗഡ്ബന്ധനെ. ജാൻ സുരാജിന് പുരുഷന്മാരിൽ നിന്നും രണ്ട് ശതമാനത്തിലധികവും സ്ത്രീകളിൽ നിന്ന് ഒരു ശതമാനത്തിലധികവും പിന്തുണ ലഭിക്കുന്നു. അതേസമയം എ ഐ എം ഐ എമ്മിന് ലഭിക്കുന്നത് സ്ത്രീകൾക്കിടയിൽ ഒരു പിന്തുണയുമില്ല എന്നുള്ളതാണ്. മറ്റു പാർട്ടികളെ പന്ത്രണ്ട് ശതമാനത്തിലധികം പുരുഷന്മാരും എട്ട് ശതമാനത്തിലധികം സ്ത്രീകളും പിന്തുണയ്ക്കുന്നു എന്നും പറയുന്നു. പ്രായമനുസരിച്ചുള്ള വോട്ടിംഗ് മുൻഗണനകൾ കാണിക്കുന്നത് എല്ലാ ഗ്രൂപ്പുകളിലും എൻ ഡി എക്ക് സ്ഥിരമായ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നാണ്. അതായത് പതിനെട്ട് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് പ്രായമുള്ളവരിൽ നാൽപ്പത്തിയേഴ് ശതമാനത്തിലധികം പിന്തുണ ലഭിക്കുന്നു എൻ ഡി എക്ക്. മുപ്പത് മുതൽ മുപ്പത്തൊമ്പത് വയസ്സ് പ്രായമുള്ളവരിൽ നാൽപ്പത്തി ആറ് ശതമാനത്തിലധികം പിന്തുണ ലഭിക്കുന്നു എൻ ഡി എക്ക്. നാൽപ്പത് മുതൽ നാൽപ്പത്തൊമ്പത് വയസ്സ് പ്രായമുള്ളവരിൽ അൻപത്തി ഒന്ന് ശതമാനത്തിലധികം പിന്തുണ ലഭിക്കുന്നു എൻ ഡി എക്ക്. അൻപത് മുതൽ അൻപത്തൊമ്പത് വയസ്സ് പ്രായമുള്ളവരിൽ നാൽപ്പത്തി എട്ട് ശതമാനത്തിലധികം പിന്തുണ ലഭിക്കുന്നു എൻ ഡി എക്ക്. അറുപത് വയസ്സ് കഴിഞ്ഞവരിൽ അൻപത്തി മൂന്ന് ശതമാനത്തിലധികം പിന്തുണ ലഭിക്കുന്നു ബി ജെ പിക്ക്. എം ജി ബിയുടെ പിന്തുണ വിവിധ പ്രായവിഭാഗങ്ങളിൽ നോക്കുമ്പോഴത്തേക്കും, മഹാഗഡ്ബന്ധന്റെ പിന്തുണ നോക്കുമ്പോഴത്തേക്കും മുപ്പതിനും മുപ്പത്തൊമ്പതിനും ഇടയിൽ വ്യത്യാസപ്പെടുന്നതാണ് അവരുടെ പിന്തുണ എന്ന് പറയുന്നത്. മുതിർന്ന വോട്ടർമാരിൽ ജാൻ സുരാജിന് അല്പം കൂടുതൽ സ്വാധീനമുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞവരിൽ ഇത് രണ്ട് ശതമാനത്തിലേറെയാണ്. മറ്റു പാർട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിക്കുന്നത് യുവ വോട്ടർമാരിൽ നിന്നാണ്. പ്രത്യേകിച്ച് പതിനെട്ട് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് പ്രായമുള്ളവരിൽ പതിമൂന്ന് ശതമാനത്തിലധികം പേര് മറ്റു പാർട്ടികളെ പിന്തുണയ്ക്കുന്നുണ്ട്. ജാതി തിരിച്ചുള്ള ഡാറ്റ സൂചിപ്പിക്കുന്നത് ഹിന്ദു ഉയർന്ന ജാതിക്കാർ എൺപത് ശതമാനത്തോളം പേരും കോയേരി കുശ്വാഹമാർ അറുപത്താറ് ശതമാനത്തിലധികം പേരും കുർമികൾ എൺപത്തഞ്ച് ശതമാനത്തിലധികം പേരും ദുസത് പാസി സമുദായങ്ങൾ അൻപത്തൊമ്പത് ശതമാനത്തിലധികം പേരും എൻ ഡി എക്കാണ് കൂടുതൽ പിന്തുണ നൽകുന്നത് എന്നാണ് ഈ സർവേ മനസ്സിലാക്കിയിരിക്കുന്നത്. യാദവർ അൻപത്താറ് ശതമാനത്തിലധികം പേരും എസ് ടികൾ അൻപത്തി മൂന്ന് ശതമാനത്തിലധികം പേരും മുസ്ലിങ്ങൾ അറുപത്തെട്ട് ശതമാനത്തിലധികം പേരും മഹാഗഡ്ബന്ധനെയാണ് പിന്തുണച്ചിരിക്കുന്നത്. എ I M I എമ്മിന് പരിമിതമായ പിന്തുണ മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നും ഈ ഒരു സർവേ വ്യക്തമാക്കുന്നു. ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിക്കുന്നത് മുസ്ലിങ്ങളിൽ നിന്നാണ്, ഒരു ശതമാനത്തിലേറെ. കുർമികളിൽ നിന്നും രണ്ട് ശതമാനത്തിലേറെയും മറ്റ് O B C and E B C ഗ്രൂപ്പുകളിൽ നിന്ന് മൂന്ന് ശതമാനത്തിലേറെയും മിതമായ പിന്തുണയാണ് ജാൻ സുരാജിന് ലഭിക്കുന്നത്. മുസ്ലിങ്ങളിൽ നിന്നും പതിനഞ്ച് ശതമാനത്തിലേറെ, എസ് ടികൾ പതിനൊന്ന് ശതമാനത്തിലേറെ, മറ്റ് എസ് സികളിൽ പന്ത്രണ്ട് ശതമാനത്തിലേറെ മറ്റു പാർട്ടികൾ താരതമ്യേന മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഇനി സീറ്റ് കണക്കിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ വോട്ട് ഷെയർ ഏത് തരത്തിലാണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി സീറ്റ് കണക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഏതൊക്കെ പാർട്ടികൾ എത്രയൊക്കെ സീറ്റുകൾ നേടിയെടുക്കും എന്നുള്ള കണക്കിലേക്ക് വരുമ്പോഴത്തേക്കും പുതുതായി വന്ന സർവേ പ്രകാരമാണെങ്കിൽ ബി ജെ പിക്ക് നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് സീറ്റുകൾ വരെ പ്രവചിച്ചിരിക്കുകയാണ്. അതേസമയം മഹാഗഡ്ബന്ധന് പ്രവചിച്ചിരിക്കുന്ന സീറ്റ് എൺപത്തിരണ്ട് മുതൽ എൺപത്തിനാല് വരെ സീറ്റുകളാണ്. അതേഴ്സ് എട്ട് മുതൽ പത്ത് സീറ്റുകൾ വരെ പ്രവചിച്ചിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇവിടെ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ ഭരണം വീണ്ടും വരുമെന്ന് തന്നെയാണ് ഈ സർവേ പ്രകാരം വ്യക്തമാക്കിയിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഏതായാലും ബീഹാറിൽ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്ത് പല തരത്തിലുമുള്ള അട്ടിമറികളും സംഭവിക്കാൻ സാധ്യത ഏറെ കൂടുതലാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൽ ആര് നേടും ആര് വീഴുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.